ഒരു നാടിന്റെ മുഴുവൻ കണ്ണീരോർമ്മയായി സിനാൻ യാത്രയായി. അവധി ദിവസം സിനാനും കൂട്ടുകാർക്കും തോന്നിയ ഒരു ചെറിയ കൗതുകം പക്ഷേ ചെന്നെത്തിയത് മരണത്തിലേക്കായിരുന്നു. രക്ഷിതാക്കൾക്ക് നമ്മുടെ കുട്ടികളുടെ മേൽ എത്രത്തോളം ശ്രദ്ധ വേണം എന്നതിന്റെ വലിയ ഒരു ഉദാഹരണം കൂടിയാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം. ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം എറണാകുളം ആലുവയിൽ നിന്നും പുറത്തു വന്നത്. തോട്ടക്കാട്ടുകര ഹോളി ഗോസ്റ്റ് കോൺവെന്റ് സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയും വെളിയത്തുനാട് സ്വദേശി വയലക്കാട് വീട്ടിൽ സുധീറിന്റെയും സബിയയുടെയും മകനുമായ മുഹമ്മദ് സിനാനാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായി മരണപ്പെട്ടത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് അപകടം സംഭവിക്കുന്നത്. മദ്രസാ പഠനം കഴിഞ്ഞ് കൂട്ടുകാരോടൊപ്പം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു സിനാൻ. സ്കൂൾ അവധിയായതുകൊണ്ട് തന്നെ കൂട്ടുകാരോടൊത്ത് ഒന്നിച്ചുല്ലസിച്ചാണ് വീട്ടിലേക്ക് പോന്നിരുന്നത്. ഇതിനിടയിലാണ് സമീപത്തെ പറമ്പിലെ തെങ്ങിന്റെ പൊത്തിലിരിക്കുന്ന ഒരു തത്തയെ ഇവർ കാണുന്നത്. തുടർന്ന് ഈ തത്തയെ പിടിക്കാൻ വേണ്ടി കുട്ടികൾ പറമ്പിലേക്ക് ചെല്ലുകയായിരുന്നു. ഉണങ്ങി നിൽക്കുന്ന ആ തെങ്ങിൽ കയറി തത്തകളെ പിടിക്കാൻ സാധിക്കില്ല എന്ന് കണ്ടതോടെ അത് വെട്ടിമാറ്റി തത്തകളെ പിടിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. തുടർന്ന് ഏറെ നേരം പണിപ്പെട്ട് സിനാനും മറ്റ് നാല് സുഹൃത്തുക്കളും ചേർന്ന് തെങ്ങ് വെട്ടിമുറിക്കുന്നതിനിടെ ഉണങ്ങിയ ആ തെങ്ങ് സിനാന്റെ ദേഹത്തേക്ക് മറിയുകയായിരുന്നു. കുട്ടികളുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഉടൻ തന്നെ തെങ്ങിനടിയിൽ നിന്നും സിനാനെ പുറത്തെടുത്ത് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. എന്തായാലും പന്ത്രണ്ട് വയസ്സുകാരന്റെ ഈ ദാരുണമായ മരണവാർത്ത കേട്ട് ഒരു നാട് ഒന്നടങ്കം വിറങ്ങലിച്ചിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ മേൽ രക്ഷിതാക്കൾക്ക് എത്രത്തോളം ശ്രദ്ധ വേണം എന്നതിന്റെ വലിയ ഒരു ഉദാഹരണമാണ് ഈ സംഭവം. സ്കൂൾ അവധി ദിവസങ്ങളിലാണ് ഇത്തരത്തിലുള്ള അപകട വാർത്തകളൊക്കെ കൂടുതലായും കേൾക്കാറുള്ളത്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് മുങ്ങിമരണങ്ങളാണ്. നമ്മുടെ കുട്ടികളെ ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നുമെല്ലാം സംരക്ഷിക്കുക എന്നത് ഓരോ രക്ഷിതാക്കളുടെയും ഉത്തരവാദിത്വം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അപകടകരമായ സാഹചര്യങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് അവബോധം നൽകുക എന്നതാണ് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത്. വൈദ്യുതി ലൈനുകൾ, കിണറുകൾ, കുളങ്ങൾ, ആഴത്തിലുള്ള വെള്ളക്കെട്ടുകൾ തുടങ്ങിയ അപകടകരമായ ചുറ്റുപാടുകളെക്കുറിച്ച് കുട്ടികൾക്ക് വ്യക്തമായ ധാരണ നൽകുക. അതുപോലെ തന്നെ ഒഴിവു ദിവസങ്ങളിൽ നമ്മുടെ കുട്ടികൾ എവിടെ പോകുന്നു, ആരുടെ കൂടെ കളിക്കുന്നു, എന്താണ് ചെയ്യാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ സ്നേഹത്തോടെയും സൗഹൃദപരമായും ചോദിച്ചറിയാനും ശ്രമിക്കുക. ഇനി അഥവാ അവർ അപകടകരമായ കാര്യങ്ങൾ ചെയ്താലും അത് രക്ഷിതാക്കളോട് തുറന്നു പറയാൻ കുട്ടികൾക്ക് ഭയമില്ലാത്ത ഒരു അന്തരീക്ഷം വീട്ടിലുണ്ടായിരിക്കണം. എങ്കിലേ നമുക്ക് അതിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.